മറ്റത്തൂരിലെ ബിജെപിയുമായുള്ള സഖ്യത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസ് കൂടുതൽ നടപടി സ്വീകരിച്ച് തലയൂരാൻ നീക്കം തുടങ്ങി. ഇതിനെ രാഷ്ട്രീയ ആയുധമാണ് CPM. ചർച്ചകൾക്ക് ശേഷം രാജി തീരുമാനമെന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ.
DCC നേതൃത്വവും മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അംഗങ്ങളും തമ്മിലുള്ള പരസ്യപ്പോര് തുടരുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച 8 പേർക്ക് പുറമെ വിമതർക്കെതിരെ കൂടി നടപടിയെടുക്കാനാണ് DCC തീരുമാനം.
പാർട്ടിയിലെ ഈ കൈച്ചിഹ്നത്തിൽ വിജയിച്ച 8 പേരെയും സ്വതന്ത്രരായി വിജയിച്ച് പാർട്ടിയിലേക്ക് വന്ന 2 പേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
കോൺഗ്രസിലാണെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ. പാർട്ടിയുമായി ചർച്ചയ്ക്ക് ശേഷം രാജിവെക്കുന്ന കാര്യം തീരുമാനിക്കുമെന്നും അവർ വ്യക്തമാക്കി. ചതിച്ചത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഔസേപ്പാണെന്ന് TM ചന്ദ്രൻ പറഞ്ഞു.
ഞങ്ങളോട് പാർട്ടി നേതൃത്വം ഒരാളോടും രാജിവെക്കണമെന്നോ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങളത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് പോകുന്നത് DCC ഓഫീസിലേക്കാണ്. എന്ത് നടപടി DCC പറഞ്ഞാലും ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. ഞങ്ങളോടൊരു കാര്യം പറഞ്ഞില്ല.
അതേസമയം വിഷയം രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ് CPM. Congress BJP സഖ്യത്തെ പരിഹസിച്ചും വിമർശിച്ചും CPM രംഗത്തെത്തി. മുഖ്യമന്ത്രി അടക്കം നിരവധി പേരാണ് വിമർശിച്ചത്. അതേസമയം ഇന്ന് KR Ouseph മാധ്യമങ്ങളെ കാണും. ഇതിൽ കൂടുതൽ നീക്കങ്ങൾ വ്യക്തമാകും. MediaOne Thrissur.